പോയാലിപ്പോ
പിന്നെ ഒരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം, അവിടെ ചെന്നിട്ട് പരിഭവവും പിണക്കവും ഒന്നും ഉണ്ടാകരുത്. Gowrikutty എന്റെ ആയിരിക്കും. സത്യത്തിൽ ആ ഒരൊറ്റ ഇൻട്രസ്റ്റിലാ ഞാൻ വരുന്നേ.
കാമുകിയാ?
ഏയ്, ഞാനിതേവരെ ആളെ കണ്ടിട്ടില്ല. കക്ഷി മൂന്നാല് ദിവസം ആയിട്ടുള്ള അവിടെ എത്തിയിട്ട് എടഞ്ഞിട്ടുള്ള നിപ്പ. നമ്മുടെ വിഷ്ണുംബരല്ലേ, സിനിമാ പ്രൊഡ്യൂസർ, അയാളെ കണ്ടു. അയാൾ പറയുന്നേ അവൾ എസ് എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ അങ്ങേരുടെ അടുത്ത പടത്തിലെ ഹീറോയിനാക്കുന്ന.
ആഹാ,
കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ എല്ലാരും കൂടെ അതുമിതും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എങ്ങനെങ്കിലും വളച്ചെടുത്തോളാം. അല്ല, നിങ്ങൾക്കും ആർക്കും കമ്പനി ഇല്ലാതിരിക്കേണ്ടി വരില്ല.
ആ പിന്നെന്താ, പോവാം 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 പോവാം. ശരിക്കും ഹിലാലെ പുറോട്ട് കയറിക്കോ. ഏജു
ദേ ജോസഫേ, ഫിറ്റായെന്ന് തോന്നുകയോ ഉറക്കം വരികയോ ചെയ്യുകയാണെങ്കിൽ വണ്ടി സൈഡിൽ ഒതുക്കിയിട്ടിട്ട് കണ്ണടച്ചോളാം.
ഉം
ആ പോവാ പോവാ.
ഇവിടം വരെ എത്തിയുള്ളോ?
അല്ല, മൂന്നും കൂടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുമ്പോ ഉറക്കമുളച്ചിരുന്ന് വണ്ടി ഓടിക്കാൻ ഞാൻ നിങ്ങളുടെ ഡ്രൈവറല്ലേ? ഞാൻ വണ്ടി സൈഡ് ചേർത്തിട്ട് ഉറങ്ങി.
ഏ
നിന്റെയൊക്കെ സൗകര്യത്തിന് എനിക്ക് ഇത്ര നേരം ഇരിക്കാമെങ്കിൽ ഇനിയിപ്പോ എന്റെ സൗകര്യം കൂടെ സ്വല്പം നോക്കിയിട്ട് പോ.
മതി,
ഓസിന് സൂയിക്കുമ്പോ അത്രയ്ക്കൊക്കെ സൗകര്യം നോക്കിയാ മതി.
നിർത്തടാ നിന്റെ ഒരു മറ്റേ കാശുകാരന്റെ ഓശാരത്തി വർത്താനം.
ഓശാരമാകുമ്പോ ഓശാരമാണെന്ന് പറയും.
ഓടാ പുല്ലേ. സക്രിയ
പോണവനൊക്കെ പോട്ടടാ. വല്ലവനും ചെലവിൽ പോന്നിട്ട് പിന്നെ വലിയ വർത്തമാനമൊന്നും വേണ്ട.
ജോസഫേ, ഞാൻ കുറെ ദിവസമായിട്ട് ഓങ്ങി ഓങ്ങി ഇരിക്കുക. നീ രാവിലെ അടി മേടിക്കും.
നീ നീ എന്നാ സ്വത്താനാ?
കാണോ?
എന്ത്
പിന്നെ
എന്തോന്നാ ഇത്?
മദ്യം അവന്റെ സൗകര്യത്തിന്, കാർ അവന്റെ സൗകര്യത്തിന്, Gowrikutty അവന്റെ സൗകര്യത്തിന്.
അങ്ങനെ തന്നെയാടാ, അങ്ങനെ സൗകര്യമുള്ള പോന്നാ മതി.
അങ്ങനെ പോരാൻ നീ ആ തുണിപ്പേടിയിലേക്ക് നിന്റെ അപ്പനെ ചെന്ന് വിളി.
നിങ്ങൾ പോരുന്നുണ്ടോ? കാരണിവലിന് സൂചിയേറും കൊണ്ട് നടക്കുന്നവനൊക്കെ എന്റെ വണ്ടി കയറാതിരിക്കുന്നതാ എനിക്ക് മാനം. നിങ്ങൾ വിവരവും വിദ്യാഭ്യാസവും ഉള്ളവരായതുകൊണ്ടും നിങ്ങളെ ഞാൻ വിളിച്ചിറക്കിക്കൊണ്ട് ചോദിക്കുക, പോരുന്നുണ്ടോ? വക്കീലേ,
ജോസഫ് പോ. കാശുണ്ടെന്നും പറഞ്ഞ് ജോസഫ് പറയുന്ന അനാവശ്യ വർത്താനങ്ങൾ.
ഗോപി.
അല്ല, അത് ശരിയാവില്ല. അവനങ്ങ് തിരിച്ചു പോവാണല്ലോ.
അയക്ക് കെട്ടുവിട്ടപ്പോ കച്ചവടത്തിന്റെ ഓർമ്മ വന്നു. അതാ സംഭവം.
ഏ, അതൊന്നുമല്ല, നല്ലൊരു ട്രിപ്പായിരുന്നു.
ദേ, ഈ മണമണാന്ന് നിന്ന് പിറുപിറുക്കാതെ സംഗതി നേരെ പറ. തനിക്കവിടെ പോണോ?
പോണെന്ന് ചോദിച്ചാ എന്തായാലും ഒരു വഴിക്ക് ഇറങ്ങിയല്ലേ.
ഹിലാലിന് പോണോടാ?
എനിക്ക് പോണമെന്നില്ല.
പോണമെങ്കിൽ പോണെന്ന് പറയടാ.
ഉം, എങ്കി വാ, ഞാൻ കൊണ്ടുപോവാ.
എങ്ങനെ?
ഈ നാട്ടിൽ ട്രെയിനും ബസ്സും ഓടുമെങ്കിൽ ഞാൻ നിങ്ങളെ അവിടെ എത്തിച്ചേരും. വാ.
ആ മാളമ്മയുടെ നല്ല സമയം.
കറിയച്ച, അവര് പറഞ്ഞ കേട്ടോ.
കേട്ടു.
എന്താ എന്റെ അർത്ഥം?
നമുക്ക് വഴി തെറ്റിയിട്ടില്ല. വാടോ.
തന്തയുടെ നിപ്പ് കാണുമ്പോ നേരെ പോയി പോലീസിന് ഫോൺ ചെയ്യുമെന്നാ തോന്നുന്നത്.
അതിനെന്താ വക്കീലത്തെ അല്ലേ കൂടെ ഉള്ളത്?
അയ്യോ, കുത്തിക്കൊന്നിട്ട് നിൽക്കുകയാണെങ്കിൽ പോലും പോലീസിനെ ഫേസ് ചെയ്യാം. പക്ഷെ ഈ ഒരു ഇടപാട് മാത്രം. അയ്യോ.
ഇത് തന്നെയാണെന്നാ തോന്നുന്നത്.
അതെ, ഇത് തന്നെയാണോ വീട്? തനിക്ക് ഉറപ്പുണ്ടോ?
ആണെന്നാ തോന്നുന്നത്.
ഉറപ്പില്ലേ? കേറണ്ട.
ഒന്ന് കേറിയെന്ന് വെച്ച് അങ്ങ് കേറി എന്നായില്ലല്ലോ.
അതെ, അല്ലെന്നുണ്ടെങ്കിൽ ഇറങ്ങിയാ പോരെ.
അയ്യോ, ഇത് കല്ലനങ്ങി. ഇല്ലില്ല. ആ, ഇനി നീ കളിക്ക, നീ കളിക്ക. അനങ്ങരുത്. കള്ളക്കളി കളിച്ച് ഞാൻ വഴക്ക് കൊടുക്കും. കേട്ടോ. അയ്യോ, അനങ്ങി അനങ്ങി. ഇല്ല ഇല്ല, ഒരു നുണ പറയുന്നു. ആ, വേണ്ട, പോയേനെ. ആ, പോയി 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 പോയി. കളി. ഇനി എന്തായാലും ഇനി എന്തായാലും ഇനി കള്ളക്കളി ഇനി അനങ്ങുന്നു.
ആ അവിടെ അടി, അവിടെ അവിടെ. ആ നിനക്ക് പോകും. കളിക്കടി.
ഇത് തന്നെ ആവാനേ വഴിയുള്ളൂ.
ഇപ്പൊ പോവും. ഇല്ലില്ല. വേണ്ട
മാളുവമ്മ.
മാളുവമ്മയുടെ വീട് ഇത് തന്നല്ലേ? മാളുവമ്മയുടെ വീട് ഈ മാളുവമ്മ വന്നില്ലേലും ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കിക്കോണം. മാളുവമ്മ വന്നില്ലേലും ഞങ്ങളുടെ ഇരി ഇരി. ഞാനും വരിക.
ഇരിക്കവിടെ ഇരിക്കേ.
ഞാൻ വരണ്ടല്ലോ കുളിക്കാൻ.
പൊട്ടി പോ. ഉം, പോ. പോകാൻ.
ഗൗരിക്കുട്ടിയാണോ?
ആ മാളുവമ്മ.
മാളൂമ്മ ഇപ്പൊ വരും.
ഗൗരിക്കുട്ടി
ഇപ്പൊ എത്തും.
നമ്മളാരാ?
ദേവകി.
ഒന്ന് വിളിക്കൂ ഗൗരിക്കുട്ടിയെ.
ഇപ്പോഴിവിടില്ല, ഉടനെ എത്തും.
എവിടെയാ പോയിരിക്കുന്നേ?
അറിയില്ല.
മാളുവമ്മ ഒപ്പം പോയിരിക്ക.
ഉടനെ വരുമല്ലോ അല്ലേ?
വരുന്നേ.
ഓ,
കുടിക്കാൻ എന്താ?
എന്താ കിട്ടുക?
നാരങ്ങ വെള്ളം, ചായ. ആ, മാളൂമ്മ എന്നിങ്ങോട്ട് വന്നോട്ടെ, ഇപ്പൊ ഞാൻ നാരങ്ങ വെള്ളം കൊണ്ടുവരാം.
അത്രയൊക്കെ ഉള്ളോ? മോശം. ആ നാരങ്ങ വെള്ളം ഇങ്ങനെ നാരങ്ങ വെള്ളം.
ഉം
ദേ ഇവിടെ നിന്ന് പഞ്ചസാര ഇടാതെ.
അങ്ങനെയൊന്നുമില്ല,
എന്താ വേണ്ടേ?
ഇഷ്ടം പോലെടാ. ഉം.
നിങ്ങളിപ്പോ അവിടുന്ന് ഇറങ്ങിക്കോണം. ഇറങ്ങിയില്ലെങ്കിൽ അവരിപ്പോ ഈ വീട് വളയും.
ഇറങ്ങിയാൽ
ഇറങ്ങിയ പൊതുവഴിയല്ലേ, പറഞ്ഞു നിൽക്കാലോ.
നിങ്ങളാരാ?
ഞാനിവിടത്തെയാ
മാളുവമ്മയുടെ
മോൻ. നിങ്ങൾക്കറിയില്ല കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ നടക്കുന്ന പുകില്. ദാ ഇന്നലെ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയത്, ഇപ്പോഴും കരിവായിട്ടില്ല.
പിന്നെയും കുഴപ്പമാണ്.
അറച്ചു നിൽക്കാൻ നിങ്ങളൊന്ന് വേഗം ഇറങ്ങി, ഞാൻ തൊട്ടു പിന്നാലെയുണ്ട്.
അല്ല എന്ന് പറഞ്ഞാൽ
നിങ്ങളും മൂന്നാണുങ്ങളല്ലേ, എന്തെങ്കിലും പെശക് തോന്നിയ ഒന്ന് കൂക്കിയാ മതി. ഞാൻ വിളിച്ചാ വരാനും ഈ നാട്ടിൽ മൂന്നാല് ഹിന്ദുക്കളുണ്ട്.
ആ ചാകാൻ കുറെ കൂടെ ഭേദപ്പെട്ട സ്ഥലമാ പൊതുവഴി. വാ.
പുറകിലെങ്ങും ആരുമില്ല.
ഏയ്, എവിടെ പോയിട്ട് വരുന്നു?
ഗോപാലൻ നായരെ വീട് വരെ.
ഏത് ഗോപാലൻ നായർ?
കുന്നുംപുറത്തെ ഗോപാലൻ നായർ,
അങ്ങനെ ഒരാളുണ്ടോ?
ചെണ്ടക്കാരൻ ഗോപാലൻ നായർ. ഞങ്ങൾ അയാളെ ഒരു പഞ്ചവാദ്യത്തിന് വേണ്ടി ബുക്ക് ചെയ്യാൻ വന്നതാ.
എന്നിട്ട് ബുക്ക് ചെയ്തോ?
ഇല്ല.
എന്തേ?
എങ്ങനെ ബുക്ക് ചെയ്യാനാ? അദ്ദേഹത്തിന് സുഖമില്ല കിടക്കല്ലേ. വാദ പിടിച്ചൊരു വശം തളർന്നു പോയില്ലേ.
നിങ്ങള് മാളൂമ്മയുടെ വീട്ടിൽ പോയതല്ലേ?
അതെ,
എന്നിട്ട് എന്തേ പോന്ന് കളഞ്ഞത്?
അവരവിടെ ഇല്ല.
താൻ ആരാ?
സക്കറിയ.
ഇവൻ
ഹിലാൽ.
ഞാൻ ഗോപി, അഡ്വക്കേറ്റ് ആണ്.
അല്ല, ഇനിയിപ്പോ ചോദിക്കട്ടെ, നിങ്ങളാരാ?
ഞങ്ങളോ? ഞങ്ങൾ ഈ നാട്ടുകാരാ.
അത് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ വഴിയോ പോണവരടുത്തൊക്കെ ആളാകാൻ നോക്കുന്നത്.
എന്താണാകാൻ നോക്കുന്നു?
എന്താണെന്നോ അറിയണം നിർബന്ധമുണ്ടെ പറഞ്ഞുതരാം. പബ്ലിക് ന്യൂസൻസും ത്രട്ടണിങ്ങും എല്ലാത്തിനും മേലെ അഴിയുടെ പുറകെ നിർത്തി കാണിച്ചു തരാം.
ഞമ്മക്ക് ചോദിക്കാം, അങ്ങോട്ട് മാറി മാറാല്ലടാ പറഞ്ഞു. മാറടാ അവിടുന്ന്, മാറി പറങ്ങോട്ട് മാറ. എന്റെ പേരെന്താ പറഞ്ഞത്?
ഹിലാൽ.
ഹിലാൽ.
ആണെന്നാ തോന്നണേ.
ചോദിക്കാതെ എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ.
അല്ല അതെ, നിങ്ങളിങ്ങനെ ആലോചിച്ചിട്ട് നിന്നാലേ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില
ഇജുമുണ്ടല്ലേ. ഇനി ഇവിടെ ലായം പറയാൻ പറയാൻ തൊള്ള പറഞ്ഞാലേ അന്നെ മൂന്നിനെ മൊട്ടയടിച്ച് തുണിയില്ലാതെ പരസ്യമായിട്ട് പാതയെ കൂടെ പരേഡ് നടത്തിക്കാം. ചുണയുണ്ടെങ്കിൽ എന്തെങ്കിലും പറയടാ.
അങ്ങോട്ട് മാറണോ ഹൈദ്രോസേ? നടക്കി. ആ നടക്കടാ അങ്ങോട്ട്. വമ്പത്തര പറയണത് കേട്ടോളി, ഇല്ലെങ്കിൽ മൂന്നിനെ അറിഞ്ഞ് പീസ് പീസായിട്ട് ഇവിടെ നിരത്തും. നാടക വടാ വാടാ. ഈ ഒരു വക്കീല് ഈയാണിപ്പോ വമ്പൻ. നടക്ക, തിരിഞ്ഞു നോക്കാതെ നടക്കടാ. എന്റെ നടക്കടോ അങ്ങോട്ട്. എന്റെ വമ്പത്തരെ ഓരോന്ന് ഇറങ്ങും. എടോ നായരെ, ആ കുന്ത്രണ്ട് അങ്ങോട്ട് നീക്കിട്ട് കൊടുക്കി. അങ്ങോട്ടിരുന്നോളാ. ഞാൻ പോയി വരണത് വരെ അവിടെ അനങ്ങാൻ നോക്കരുത്. ഞാൻ പോയിട്ട് വരാം. ഞാൻ വരണത് വരെ ഇവറ്റൊന്നും ചെയ്യാൻ പാടില്ല.
വിടക്കം കൊണ്ടുവന്നാലാ.
അപ്പ തന്റെ ഇഷ്ടം പോലെ.
ആ
നിങ്ങൾ മൂപ്പന്റെ അടുത്തേക്കാ?
ആ മൂപ്പനായിട്ട് ആലോചിച്ചിട്ടേ ഇന്ന് എന്തെങ്കിലും പാടില്ലെന്ന് പറഞ്ഞിരിക്കുക.
നിങ്ങള് ഇന്നലെ മൂപ്പനെ കണ്ട?
അതെനക്കറിയേണ്ട കാര്യം പറഞ്ഞതുപോലെ കേട്ടോടാ. അനങ്ങാൻ പറ്റുന്ന നമുക്കളെ. ഞാൻ വരാപ്പോ.
ആരേ മൂപ്പൻ?
എടി, നിന്നെ ഞാൻ എടി നിന്നെ
മാളുമേ, അങ്ങനെ ഇപ്പൊ തല്ലിയിട്ടും കുത്തിയിട്ടും ആരെയും അനുസരിപ്പിക്കണ്ട. മാളുമേ,
വരണു മൂപ്പ.
ഇന്ന് നീ ഇവിടുന്ന് മുടിക്കായിട്ട് പോകാന്ന് വിചാരിക്കണ്ട. അങ്ങനെ പോയാലേ നീ എവിടേക്കാ പോകാന്നറിയോ? ആ കുളം കണ്ടില്ലേ, അതിന്റെ അടിയിലേക്ക്
ഞാൻ അങ്ങോട്ട് പോയിക്കോളാം.
പോകും. നിന്റെ അമ്മാവൻ എന്ന് പറയുന്ന നാൽക്കാലി രൂപ എത്ര എന്റെ കയ്യിൽ നിന്ന് എണ്ണി വാങ്ങിയിരിക്കണെന്ന് അറിയോ? ആയിരം ആയിരം. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് തീറ്റയും കുപ്പായം തന്ന് നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത് ചന്തം കാണാനല്ല, മനസ്സിലായോ? ഇനി മൂപ്പനെ വെറുപ്പിക്കണ്ട.
ഇനി ആ കിഴവനെ ഈ മുറിയിലോട്ട് പറഞ്ഞു വിട്ടാല് കൊല്ലും ഞാൻ അയാളെ.
വേണമെങ്കിൽ ഇന്ന് തന്നെ നിന്നെ നിന്റെ അമ്മാവൻ്റെ അടുത്ത് ഏൽപ്പിച്ചേക്കാം. മൂപ്പനെ വെറുപ്പിച്ചിട്ട് എനിക്കും എൻ്റെ കുട്ടികൾക്കും അവിടെ കഴിയാൻ പറ്റാത്തോണ്ടാ. അങ്ങോട്ട് നിന്നെ കണ്ടുപോയ സ്ഥിതിക്ക് ഇനിയിപ്പോ അതേ മാർഗമുള്ളൂ. നീയും കാണുന്നതല്ലേ അവിടെ നടക്കുന്ന കുത്തും വെട്ടും. നിനക്കും അറിയാലോ അതെങ്ങനെയാണെന്നും എന്തിനാണെന്നും. മൂപ്പൻ മതിയെന്ന് പറയണത് വരെ അത് കൂടി കൂടി വരികയല്ലേ ഉള്ളൂ.
കൂടട്ടെ.
മാളുമ്മേ,
നിന്നെന്ന് ഞാൻ.
ഇതിനാണെങ്കിൽ പിന്നെ എന്തിനാ ഇവളെ ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ പോയത്? കാര്യം പറയാതെ വിളിച്ചു കൊണ്ടുവന്നിട്ട് പിന്നെ കിടന്ന് ശബ്ദവും വിളി.
അയ്യോ എന്റെ മൂപ്പ, ഇനി പറയാനൊന്നും ബാക്കിയില്ല.
എന്തു പറഞ്ഞു? ഇവിടേക്കാ വരുന്നോള് കറിയില്ലേ?
ഇനിയിപ്പൊ പറയാലോ, അവൾക്കറിയില്ലായിരുന്നു. അവളുടെ വീട്ടിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ടാ വിളിച്ചിറക്കി കൊണ്ടുവന്നത്. ഇവിടെ വന്നപ്പോ എന്റെ ഒരു ബന്ധുവിന്റെ വീടാണ്, കേറി ഒരു കാര്യം പറഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞ് ഇങ്ങ് വിളിച്ചു കയറ്റിയായിരുന്നു. മൂപ്പൻ ധരിക്കുന്നത് ഞാൻ മൂപ്പനെ ധിക്കരിക്കാന്നാ. അതിന്നലെ സുലൈമാൻ വന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി. അവിടെ എത്ര പെൺകുട്ടികൾ വന്നിരിക്കുന്നു, ഒരാളെങ്കിലും മൂപ്പന്റെ കയ്യിൽ നിന്ന് നേരിട്ട് അനുവാദം വാങ്ങാതെ അവിടെ നിന്നിട്ടുണ്ടോ? മൂപ്പനെ വെറുപ്പിച്ചിട്ട് ഈ നാട്ടിൽ കഴിയാന്ന് ഞാൻ ധരിക്കുന്ന തോന്നുന്നുണ്ടോ? സങ്കടമുണ്ട്. ഈ ഏഴരയാണ്ട് ശനി വന്ന് കയറി അന്നോട്ട് സുലൈമാനും കൂട്ടരും മൂപ്പന്റെ പേരും പറഞ്ഞ് അവിടെ എന്തൊക്കെയാ ശല്യം ചെയ്യുന്നു, വല്ല നിശ്ചയമുണ്ടോ? വെട്ടും കുത്തും. എന്റെ മോൻ ഇന്നലെ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയത്.
അതിജ് നായന്മാരെ കൂട്ടാൻ പോയിട്ടല്ലേ?
ആര് നായന്മാരെ കൂട്ടി? ഞാനോ? എന്റെ മോനോ? ഞങ്ങളങ്ങനെയൊന്നും ചെയ്യില്ല. ആരെങ്കിലും എവിടുന്നെങ്കിലും ഒന്നും അറിയാതെ കേട്ടറിഞ്ഞൊന്നും പെട്ടാ അവരെ തല്ലാനും പിടിച്ചു കെട്ടാനും തുടങ്ങുക. ഞങ്ങൾ എങ്ങനെയാ പിന്നെ ഈ നാട്ടിൽ കഴിയുക?
മൂപ്പോ മൂപ്പോ,
ഇപ്പൊ ഈ നേരത്തെ ആരായത്? അയ്യോ, ആരെങ്കിലും വഴിതെറ്റി ഒന്ന് പെട്ടിട്ടുണ്ടാവും. എനിക്കിനി ഒന്നും പറയാനില്ല.
ഉം
മൂന്നാള് കുടുങ്ങിയിട്ടുണ്ട്.
എന്നിട്ട്
ആ നായരെ പിടിയെടുത്തിക്കണ്.
ആറ് ദിവസമായി ഞാനും എന്റെ കുട്ടികളും തീ തിന്നെയാണ്. ഇന്ന് ഈ വന്നവരെ കൂടി പേടി കാട്ടിവിട്ടാ പിന്നെ ടൗണിൽ നിന്നും ഒറ്റ ആള് വരില്ല. ഞാൻ കാല് പിടിച്ച് പറയാണ്, എല്ലാം മൂപ്പനറിയാലോ. ആ തലതിരിഞ്ഞോളുടെ കാര്യം ഓർത്ത് മൂപ്പൻ മാളുവമ്മയോട് വൈരാഗ്യം വെക്കരുത്. രണ്ടു ദിവസം കൂടി കഴിഞ്ഞോട്ടെ, ഞാൻ അവളെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരും. മാളുവമ്മയാ പറയണത്. അവൾ നേരിട്ട് വന്ന് മൂപ്പന്റെ കാല് പിടിച്ച് മാപ്പ് പറയും.
നിന്റെ വീട്ടിൽ വന്നവരെ മുടക്കിയിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. നിന്റെ വീട്ടിൽ വന്നവരാ അവര്. അവർ നീ തന്നെ പോണ വഴിക്ക് കൂട്ടി കൊണ്ടുപോയിക്കോ, അതിനെ കൊണ്ടുപോയിക്കോ.
എന്റെ ഗുരുവായൂരപ്പ.
സുലൈമാനൊപ്പം പോയിക്കോ. ആ വന്നവരെയും ഈ പെണ്ണുങ്ങളെയും ഓരുടെ വീട്ടിൽ കൊണ്ടാക്കിക്കോണം. ബൈക്ക് ആരും കശപിച്ചുണ്ടാക്കാൻ വരരുത്.
ഏ, എന്താ ചങ്ങായി അത്?
സുലൈമാനിക്കാണല്ലോ ബാങ്ക്.
ആ
നിങ്ങള് പോന്നോളി.
എങ്ങോട്ട്?
എങ്ങോട്ടാ നിങ്ങൾ വന്നത്? അങ്ങോട്ട് തന്നെ.
വേണ്ട, നമുക്ക് തിരിച്ചു പോവാം.
ഇത്തിരി ബുദ്ധിമുട്ടായല്ലേ? ഇനിയിപ്പോ സാരല്ല, എന്റെ ഒപ്പം പോന്നോളിൻ.
വേണ്ട.
ഉം.
ഉം. ഇതാ ഗൗരിക്കുട്ടി.
നിങ്ങൾ എന്താ കുട്ടികളെ ഒടിയനെ കണ്ടപാട് നിൽക്കുന്നത്? എന്റെ വീട്ടിലേക്ക് ഞാനല്ലേ വിളിക്കുന്നത്, വരുന്നേ. മൂന്ന് ആൺകുട്ടികളല്ലേ നിങ്ങള്. എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ എന്റെ വീട്ടിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവോ?
ഞങ്ങളെ കൊണ്ടാക്കി തരാം, നിങ്ങള് ബേജാറാവേണ്ട, വരും ചേട്ടാ.
അല്ലെങ്കിലായാലും വന്നതല്ലേ, അങ്ങോട്ട് തന്നെ പോവാം അല്ലേ?
പോവാൻ കുഴപ്പമൊന്നുമില്ല.
പോവാ
അല്ലെങ്കിൽ എന്തു കുഴപ്പം? മൂപ്പം പറഞ്ഞു കഴിഞ്ഞാ പിന്നെ എന്തു കുഴപ്പം?
മക്കളെയാ.
പിന്നെ
എന്താടാ മോനെ, എന്താ പറഞ്ഞോ പറഞ്ഞോ ഹൈദ്രോസേ. സുലൈമാനക്ക ഒന്നും പറയില്ല.
അല്ല, ഞങ്ങൾ പോരുന്നില്ല, ഇവിടെ നിൽക്കുകയാണ്.
ആ, ഇത്ര ഉള്ളത് നിങ്ങൾ പറയാണ്ട് എനിക്കറിയില്ലേ? എന്താ വേണ്ടെന്ന് വെച്ചാ വാങ്ങിച്ചു കഴിച്ചോളിൻ. എന്താ ഇപ്പൊ ഇവിടെ ഉള്ളത്?
പഴണ്ട്.
നീ എന്നാ ഒന്ന് നന്നാവുക എന്റെ കുട്ടിശങ്കര.
ഈ വിദ്വാന്റെ കാര്യമൊന്നും പറയാണ്ടിരിക്കാ ഭേദം.
നിന്ന് മിഴിക്കാണ്ട് എന്റെ കുട്ടികൾക്ക് എന്താ നിനക്ക് കൊടുക്കാൻ സാധിക്കാന്ന് വെച്ചാ പറയാ.
ചായ ഉണ്ടാക്കാം, പിന്നെ ഇത്തിരി സമയം തന്ന പത്തിരിയോ ദോശയോ ഉണ്ടാക്കാം.
ഇറച്ചിയുണ്ടോ?
ഏയ്, അതൊന്നും ഇവിടെ കിട്ടില്ല. ഇറച്ചി നായര് തപസിരുന്നാ നടക്കില്ല.
അപ്പൊ എന്താ നിനക്ക് സാധിക്കാന്ന് വെച്ചാ ചെയ്യാ. നിന്റെ മിടുക്കുന്ന് കാണണം.
അല്ല, ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോയില്ലെങ്കിൽ ഒടുവിൽ പിന്നെ ഞാൻ പറയണ കണക്ക്.
ആ കണക്കൊക്കെ നീ അങ്ങ് വീട്ടിൽ ഒന്ന് പറഞ്ഞാ മതി. ഇപ്പൊ എനിക്ക് അതും പറഞ്ഞ് നിൽക്കാൻ നേരമില്ല.
നിങ്ങൾ ഏട്ടത്തി അനിയനും തമ്മിൽ എന്ത് കണക്കാ എന്റെ നായരെ? നിങ്ങക്ക് എന്താ വേണ്ടെന്ന് വെച്ചാ അവരത് തരുന്നില്ലേ? പിന്നിപ്പ എന്താ?
നിങ്ങളൊരു മനുഷ്യ ആണായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ. ആരൊക്കെയാ വീട്ടിൽ വരണത്, ആരൊക്കെയാ പോണത്, എന്തൊക്കെയാ നടക്കുന്നത് ഒന്നും അറിയണ്ടല്ലോ. മൂന്ന് നേരം ചോറ് തിന്നുന്നത് എങ്ങനെയാണെന്നെങ്കിലും ഒരു ആലോചന ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെ ഇരിക്കാൻ കഴിയും?
അല്ല മാളു,
വീട്ടിൽ വന്ന് കയറിയവര് ഇറങ്ങിപ്പോകുമ്പോ എന്തിനാ അവർ പോകുന്നെങ്കിലും ഒന്ന് തിരക്കാൻ നിങ്ങൾ വിചാരിച്ചാ കഴിയില്ലേ?
ഞാൻ ആരും വരണതും കണ്ടില്ല, പോണതും കണ്ടില്ല.
ഓ, എളുപ്പം കഴിഞ്ഞല്ലോ. നിങ്ങൾ വരും. സുലൈമാനെ ഒന്നിരിക്ക്, ഞാൻ ഇവരൊന്ന് ഇരുത്തിട്ട് വരാം.
രണ്ടാം വട്ടോ പതിനെട്ടാം പടി. ശരണമയ്യപ്പാ സ്വാമിയേ.